കമ്പത്തെ മറ്റൊരു കാഴ്ചകളിലേക്ക് കേട്ടോ നമ്മൾ പോകുന്നത്. കണ്ടോ, പഞ്ഞി നോക്കിയ പഞ്ഞിമരം. ഈ പഞ്ഞിയാണ് എടുത്ത് നമ്മൾ നേരത്തെയൊക്കെ പണ്ടൊക്കെ നമ്മൾ തലയണയ്ക്കകത്തൊക്കെ ബെഡിനകത്തൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പം ഇതൊന്നും അല്ല കേട്ടോ ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ ഫൈബർ നൂലുകളാണ് ഉപയോഗിക്കുന്നത് കൂടുതലായിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇതിന് ഇതൊന്നും അധികം ആളുകൾ ഉപയോഗിക്കാറില്ല എന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെയൊക്കെ വീടുകളിലാണെങ്കിലും തലയണകളൊക്കെ ഉണ്ടെങ്കിൽ പില്ലോസിനകത്തൊക്കെ ഫൈബർ നൂലുകളാണ് ഉപയോഗിക്കുന്നത്. ഇതാണ് ശരിക്കുമുള്ള കോട്ടണ്. അപ്പോൾ ഇത് കുറച്ച് വർഷങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് കൊള്ളുകയില്ല, പിന്നെ എടുത്ത് കളയേണ്ടതായിട്ടൊക്കെ വരും കേട്ടോ. അപ്പം ഈ ഇത് കണ്ടോ, ഉണങ്ങി നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതിനെ എടുത്ത് അത് പൊട്ടിച്ചെടുത്തതിന് ശേഷം അതിങ്ങനെ അതായത് ഇങ്ങനെ അതിനെ സംസ്കരിച്ചൊക്കെ എടുക്കണം. അപ്പോൾ അത് കൈ കൊണ്ടൊക്കെ അങ്ങനെ ചെയ്തൊക്കെ എടുത്തൊക്കെയായിരുന്നു നേരത്തെ അമ്മച്ചിമാരൊക്കെ ഈ തലയണയ്ക്കകത്തൊക്കെ ഈ പഞ്ഞി നിറച്ചുകൊണ്ടിരുന്നത് കണ്ടോ. നല്ല അതിമനോഹരമായ കാഴ്ച കേട്ടോ. ഒരു കൃഷി നടക്കുന്നിടത്ത് ആ ഒരു കൃഷി മാത്രമേ ഉണ്ടാവുള്ളൂ. അതാണ് അവരുടെ പ്രത്യേകത. അപ്പോൾ ഞാനിങ്ങനെ ഇതിനെ നോക്കി നോക്കി വന്നു കഴിഞ്ഞപ്പോഴത്തേനേ ഇവിടെ ഒരു തെങ്ങും തോപ്പുണ്ടേ. അപ്പോൾ ഈ തെങ്ങയിൽ നമുക്ക് ഇവിടെ കാണുന്ന പോലെ മൂത്ത തേങ്ങകളൊന്നും കാണാനായിട്ട് സാധിക്കുകയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ ഇതിൻ്റെ കരിക്കാണ് കൂടുതലെടുക്കുന്നത്. കരിക്ക് വെട്ടിയെടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇത് കുറേ ഉണ്ട്. ഈ തെങ്ങിൻ്റെ കൃഷിയുള്ളിടത്ത് തെങ്ങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ കണ്ടില്ലേ, ഫെൻസിങ്ങൊക്കെ കെട്ടി അടച്ചിരിക്കുന്ന കണ്ടില്ലേ. അപ്പോൾ അതിനകത്തൊക്കെ കറണ്ടുണ്ടോയെന്നൊക്കെ ആർക്കറിയാം. ഞാനങ്ങോട്ടൊന്നും പോകുന്നില്ല കേട്ടോ.